ANN'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഓണമൊക്കെ ഇനി അടുത്ത് വരികയാണ്. നമ്മുടെ ചാനലിൽ, youtube ചാനലിൽ മാത്രമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പതിനയ്യായിരം ആകുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഗിഫ്റ്റ് തരാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ നിങ്ങളോട് രണ്ട് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അപ്പം അതിൽ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക്, അതിലിപ്പോൾ ഒന്നിൽ കൂടുതൽ പേര് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഗിഫ്റ്റ് ആയിരിക്കും. ആദ്യത്തെ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഗിഫ്റ്റ് വരുന്നത് ഈ ഒരു പുസ്തകമാണ്. ട്രിപ്പിൾ നയൻ എന്നാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പേര് വരുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ട്രിപ്പിൾ നയൻ എന്ന തിരക്കഥാ ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഞാൻ ഇവിടെ പേരുണ്ട്, ഞാൻ ഇവിടെ നിങ്ങളെ കാണാതെ ഞാൻ മറച്ചു വെച്ചിരിക്കുന്നതാണ്. നിങ്ങളെ കണ്ടുപിടിച്ച് ആരാണ് കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഗിഫ്റ്റ് നമ്മുടെ ഈ ഡെൻഡ്രോബിയം ഓർക്കിഡാണ്, ഹൈബ്രിഡാണ്. ഈ ഒരു ഓർക്കിഡ് ഞാൻ എനിക്ക് വേണ്ടി മാത്രം സെയിലിന് വേണ്ടി വെച്ചിരുന്നതല്ല, എനിക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഓർക്കിഡ് വെറുതെ തരാമോയെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടിയുള്ളൊരു അവസരമാണ്. അപ്പോൾ ഈ ഓണത്തിനോടനുബന്ധിച്ചാണ് നിങ്ങൾ കമൻറ്റ് ഇടുന്നത്. ഈ വീഡിയോയ്ക്ക് തന്നെ കമൻറ്റ് ഇടണം, വേറെ വീഡിയോയ്ക്കല്ല. അപ്പം ഈ രണ്ട് ഗിഫ്റ്റുകളും താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്കിത് കിട്ടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, രണ്ട് ഷൂട്ടൊക്കെ ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് രണ്ടാമത്തെ ഗിഫ്റ്റ്. നിങ്ങൾക്കുള്ള രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നമ്മുടെ ഓർക്കിഡുകളിലെ രാജ്ഞി അല്ലെങ്കിൽ റാണി എന്നറിയപ്പെടുന്ന ഓർക്കിഡ് ഏതാണ്? അപ്പം പലർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും ഞാൻ കുറച്ച് ഓപ്ഷൻസ് നിങ്ങൾക്ക് തരാം. Dendrobium orchid, Mokara, Cattleya, Tolumnia, Vanda. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾ കറക്റ്റ് ആൻസർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നവർ കറക്റ്റ് ആൻസർ പറയുന്നവരുണ്ടെങ്കിൽ അവരുടെ പേര് നമ്മൾ നറുക്കെടുത്ത് ഒരാൾക്കായിരിക്കും ഈ ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്കും കറക്റ്റ് ആൻസർ പറയുന്നവർക്കായിരിക്കും ഈ രണ്ട് ഗിഫ്റ്റും നൽകുന്നത്. അത് രണ്ട് പേർക്കായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഇന്ന് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് കമൻറ്റ് ഇടാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് തന്നെ കമൻറ്റ് ഇടുകയും വേണം. വേറെ ഷോർട്ട് വീഡിയോയ്ക്കൊന്നും ഇതിൻ്റെ ആൻസർ പറയാൻ പാടില്ല. ഈ ഒരു വീഡിയോയ്ക്കാണ് നിങ്ങൾ ആൻസർ പറയേണ്ടത്.
അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ ഡെൻഡ്രോബി ഓർക്കിഡ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച്, മൊക്കാറയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് എല്ലാവരും വിളിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ പ്ലാന്റൊന്നും അങ്ങനെ സെയിലിനില്ല. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്കിനി ഫ്ലവർ ആകുമ്പോൾ മാത്രമേ ഞാനത് സെയിലിനിടത്തുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കര മഴയാണ് കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ട് വേരിയേഷൻ നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാൻ പറ്റും, ക്ഷമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ മണർകാട് പള്ളിയിൽ പെരുന്നാൾ ഇന്ന് മുതൽ തുടങ്ങി സെപ്റ്റംബർ എട്ട് വരെയാണ് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും കമൻ്റ് ഇടാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഷെയർ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്കുടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.